നമസ്കാരം. ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണയ്ക്കായി ഇടപെട്ടെന്ന് ആവർത്തിച്ച് U S president Donald Trump കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിത് അക്കാര്യത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി ട്രംപ് രംഗത്ത് വരികയാണ്. ഇന്ത്യ പാക് സംഘർഷം ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുമായിരുന്നു. ആ ആണവ യുദ്ധം തന്റെ ഭരണകൂടത്തിന്റെ ഇടപെടലിൽ ഇല്ലാതാക്കിയെന്നാണ് ട്രംപ് അവകാശപ്പെട്ടിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിലാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഞങ്ങൾ ഒരു ആണവ സംഘർഷം അവസാനിപ്പിച്ചുവെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. ഇന്ത്യ പാക് സംഘർഷം മോശം ആണവ യുദ്ധമാകുമായിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ അത് ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുന്ന സ്ഥിതി വിശേഷത്തിന് ഇടയാക്കുമായിരുന്നുവെന്നും ട്രംപ് വ്യക്തമാക്കി. ഈ വിഷയത്തിൽ ഇടപെട്ട വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയ്ക്കും അവരുടെ പ്രവർത്തനത്തിന് നന്ദി പറയുന്നുവെന്നും ട്രംപ് വ്യക്തമാക്കി. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ പൂർണ്ണ വെടിനിർത്തൽ സാധ്യമായത് തന്റെ ഭരണകൂടത്തിന്റെ ഫലമായിട്ടായിരുന്നു. ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യങ്ങൾ തമ്മിലെ സംഘർഷങ്ങൾ അപകടകരമായിരുന്നുവെന്നും ട്രംപ് വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളുമായി വ്യാപാര ചർച്ചകളിലേക്ക് കടക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഇന്ത്യയുമായി വ്യാപാര ചർച്ചകൾ നടക്കുകയാണ്. അധികം താമസിയാതെ പാകിസ്ഥാനുമായി ചർച്ചകൾ ആരംഭിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തെ ചൊല്ലി ഉടലെടുത്ത രൂക്ഷമായ സംഘർഷം പരിഹരിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തിയ സംഘർഷം അവസാനിച്ചതിൽ സന്തോഷമുണ്ടെന്നും കശ്മീർ പ്രശ്നം പരിഹരിക്കാൻ വേണമെങ്കിൽ ഇടപെടാമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തിരുന്നു. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ് നിലവിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും കരുത്തരായ നേതാക്കളെടുത്ത തീരുമാനത്തിലും പരസ്പര ധാരണയിലും തനിക്ക് അഭിമാനമുണ്ട്. നിരപരാധികൾ നിരവധി കൊല്ലപ്പെട്ടേനെ. നിങ്ങളുടെ ശക്തമായ തീരുമാനങ്ങളിലൂടെയാണ് പെരുമ ഉയരുന്നത്. ചരിത്രപരവും ധീരവുമായ ഈ തീരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ ഇരു രാജ്യങ്ങളെയും സഹായിക്കാനായതിൽ അമേരിക്കയ്ക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്. ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങൾ വർദ്ധിപ്പിക്കാനും യു എസ് ആഗ്രഹിക്കുന്നു. ചിരകാല പഴക്കമുള്ള കശ്മീർ പ്രശ്നത്തിൽ പരിഹാരമുണ്ടാക്കാനും വേണമെങ്കിൽ ഇടപെടാമെന്നായിരുന്നു ട്രംപ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചത്. ശനിയാഴ്ച വൈകുന്നേരമാണ് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ ധാരണയിലെത്തിയെന്ന വാർത്ത യു എസ് പ്രസിഡന്റ് സമൂഹമാധ്യമ പോസ്റ്റിലൂടെ പുറത്തുവിട്ടത്. യു എസിന്റെ ഇടപെടലിലാണ് പ്രശ്നപരിഹാരം ഉണ്ടായതെന്നും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഈ അവകാശവാദം നിഷേധിച്ച ഇന്ത്യ പാകിസ്ഥാനുമായി നേരിട്ടുള്ള ചർച്ചയിലാണ് തീരുമാനമെന്നും വ്യക്തമാക്കി. അതിനിടെ കിരാന ഹിൽസിൽ ഇന്ത്യൻ മിസൈലുകൾ എത്തിയെന്ന സൂചനയാണ് ട്രംപിന്റെ പ്രതികരണത്തിൽ വ്യക്തമായത്. പാകിസ്ഥാന്റെ ആണവ സംഭരണ കേന്ദ്രങ്ങളെ ഇന്ത്യ ആക്രമിച്ചുവെന്ന പ്രചാരണങ്ങളെ ഇന്ത്യ ഔദ്യോഗികമായി തള്ളിയിരുന്നു. കിരാന കുന്നുകളിൽ തങ്ങൾ ആക്രമണം നടത്തിയിട്ടില്ല. സൈനിക തലവന്മാരുടെ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ air marshal A K Bharati വ്യക്തമാക്കി. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ ആണവ സംഭരണ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചോ എന്നതിനെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയയിലെയും രാജ്യാന്തര മാധ്യമങ്ങളിലെയും പ്രചരിക്കുന്ന കാര്യങ്ങളെയാണ് എയർ മാർഷൽ തള്ളിക്കളഞ്ഞത്. കിരാന ഹിൽസിൽ പാകിസ്ഥാൻ ആണവായുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞതിന് നന്ദി. അവിടെ എന്തു തന്നെയായാലും ഞങ്ങൾ കിരാന കുന്നുകളിൽ ആക്രമണം നടത്തിയിട്ടില്ല. ഞങ്ങൾ ആക്രമിച്ചതായി ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞ ലക്ഷ്യങ്ങളുടെ പട്ടികയിൽ അത് ഉണ്ടായിരുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിനിടെ ഇന്ത്യ പാകിസ്ഥാന്റെ ആണവ സംഭരണ കേന്ദ്രത്തിൽ ആക്രമണം നടത്തിയോ എന്ന ചോദ്യത്തിന് മറുപടിയായി എയർ മാർഷൽ പറഞ്ഞു. സർഗോധ വ്യോമതാവളത്തിന് സമീപമുള്ളതും ഒരുപക്ഷെ ആണവായുധങ്ങൾ സൂക്ഷിക്കുന്നതുമായ പാകിസ്ഥാനിലെ കിരാന കുന്നുകളിൽ ഇന്ത്യ എങ്ങനെ ആക്രമണം നടത്തി എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി നടക്കുകയാണ്. പാകിസ്ഥാനിൽ തുടർച്ചയായി ഉണ്ടായ ഭൂചലനങ്ങളെയും ഇതുമായി ബന്ധിപ്പിച്ചാണ് പല ഊഹാപോഹങ്ങളും സമൂഹമാധ്യമത്തിൽ പ്രചരിക്കുന്നത്.
ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ ധാരണയിലെത്തിയതിനു ശേഷവും സർഗോദ വ്യോമതാവളത്തിൽ ആക്രമണം നടത്തിയതായി ഇന്ത്യ സ്ഥിരീകരിച്ചതിനു ശേഷവും ഊഹാപോഹങ്ങൾ കൂടുതൽ ശക്തമായി. ആണവ ചോർച്ചകൾ പരിശോധിക്കുന്നതിനായി യു എസിൽ നിന്നും ഈജിപ്തിൽ നിന്നും വിമാനങ്ങൾ പാകിസ്ഥാനിൽ എത്തിയെന്ന രീതിയിൽ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ പോലും ചില സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി പ്രചരിപ്പിച്ചു. ഇന്ത്യയുടെ പോരാട്ടം ഭീകരതയ്ക്കെതിരെയാണെന്നും പാകിസ്ഥാന്റെ സൈന്യത്തിനോ സാധാരണക്കാർക്കോ എതിരല്ലെന്നും എയർ മാർഷൽ ഭാരതി വ്യക്തമാക്കി. തുർക്കി ഡ്രോണുകൾ, ചൈനീസ് വികസിപ്പിച്ച മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവ ഉപയോഗിച്ച് ഇന്ത്യൻ നഗരങ്ങളെയും സൈനിക വിഭാഗങ്ങളെയും ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാന്റെ വ്യോമസേനാ താവളങ്ങൾ ആക്രമിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.